നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അമേരിക്കയുടെ ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണങ്ങളിൽ പ്രതികരണവുമായി IRAN രംഗത്ത് വരുമ്പോൾ IRAN ഒരു മുഴം മുന്നേ എറിഞ്ഞിരുന്നോ എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ കൂടി പുറത്തു വരികയാണ്. കാരണം ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് IRAN ചില കളികൾ ഇവിടെ നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു എന്ന് IRAN സമ്മതിക്കുന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഫോർദോ ആണവ നിലയത്തിന്റെ ഒരു ഭാഗത്തിന് നാശനഷ്ടമുണ്ടായി എന്ന് തന്നെയാണ് IRAN അറിയിച്ചിരിക്കുന്നത്. ബോംബ് പതിച്ചത് ഫോർദോ പ്ലാനറ്റിന്റെ കവാടത്തിലാണെന്നും റേഡിയേഷന്റെ ഒരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും നിലവിൽ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ IRAN പറയുന്ന അനുസരിച്ച് റേഡിയേഷൻ ഇല്ലെന്നും ജീവനക്കാർ എല്ലാവരും സുരക്ഷിതരാണെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ IRAN പറയുന്നത് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുന്നുണ്ട് എന്ന് വ്യക്തമല്ല. കാരണം അമേരിക്ക ഇത്തരത്തിലൊരു അറ്റാക്ക് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അടിച്ചു കഴിഞ്ഞാൽ IRAN ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണക്കേട് കൊണ്ട് IRAN തല താഴ്ത്തേണ്ടി വരുമെന്ന് വ്യക്തമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ആക്രമണം ഉണ്ടായാലും അതിന്റെ തോത് എത്ര വലുതാണെങ്കിലും അത് വ്യക്തമായി പറയാൻ IRAN ഒന്നും മടിക്കും. സമ്പുഷ്ടീകരിച്ച യുറേനിയം രഹസ്യ കേന്ദ്രത്തിലേക്ക് IRAN മാറ്റിയിരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുഴുവൻ കേന്ദ്രങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചെന്നും IRAN അറിയിച്ചിട്ടുണ്ട്. 6 ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് IRAN ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണം നടത്തിയത്. ഫോർദോയുടെ കവാടത്തിൽ ഒന്നിനു പിറകെ ഒന്നായി ഇട്ടുവെന്നും നദാൻസിലും ഇസഫാനിലും ഉപയോഗിച്ചത് 30 ടൊമാഹാക്ക് മിസൈലുകളാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ മുങ്ങിക്കപ്പലുകൾ ഈ ആക്രമണത്തിന് ഉപയോഗിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ന് അപ്രതീക്ഷിതമായാണ് ഫോർദോ ഉൾപ്പെടെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബിട്ടത്. ഫോർദോക്ക് പുറമെ നദാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളിലാണ് US bomb വർഷിച്ചത്. ദൗത്യം പൂർത്തീകരിച്ച ബിഗ് 2 ബോംബർ വിമാനങ്ങൾ സുരക്ഷിതമായി മടങ്ങിയെന്ന് US president തന്നെ അറിയിക്കുകയാണ്. ഇനി സമാധാനത്തിന്റെ യുഗമെന്നും ട്രംപ് അറിയിക്കുന്നു. ഇന്നലെ ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി IRAN പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനയി രംഗത്തെത്തി. അമേരിക്ക ഫലം അനുഭവിക്കുമെന്ന് മുൻ വീഡിയോ റീഷെയർ ചെയ്തുകൊണ്ട് ഖമനയി പ്രതികരിക്കുകയാണ്. ഞങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ US-ന്റെ കൂടി കുഴിതോണ്ടുന്നതായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഖമനയി പങ്കുവച്ചിരുന്നു. ആ വീഡിയോയാണ് ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തിന് പിന്നാലെ അദ്ദേഹം റീഷെയർ ചെയ്തിരിക്കുന്നത്. IRAN നേരിടുന്ന ഏതൊരു ദോഷത്തെക്കാളും വളരെ വലുതായിരിക്കും അമേരിക്കയ്ക്ക് സംഭവിക്കുന്ന നാശനഷ്ടങ്ങളെന്നും ഖമനയി വീഡിയോയിൽ പറയുന്നു. ഇറാനിലെ ദൗത്യം വിജയകരമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതേ വേളയിൽ തന്നെ ഇറാനിൽ ഇനിയും ലക്ഷ്യകേന്ദ്രങ്ങൾ ഉണ്ടെന്നും സമാധാനം സാധ്യമല്ലെങ്കിൽ ആ കേന്ദ്രങ്ങളും ആക്രമിക്കുമെന്നും ട്രംപ് ഉറപ്പു നൽകുകയാണ്. രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ട്രംപിന്റെ ഈ മുന്നറിയിപ്പ് കൂടി വരുന്നത്. ഒന്നെങ്കിൽ സമാധാനം വേണമെന്നും അല്ലെങ്കിൽ IRAN നാശമാണ് വേണ്ടതെന്നും ട്രംപ് പറയുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും ഉപയോഗശൂന്യമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനിലെ US ആക്രമണം US-നും ഇസ്രായേലിനും ലോകത്തിനും ചരിത്ര നിമിഷമാണെന്നും US-ന്റേത് ചരിത്രത്തെ മാറ്റിമറിക്കുന്ന തീരുമാനമാണെന്നും ട്രംപ് പറയുന്നു.
നെതന്യാഹുവിനും ട്രംപ് നന്ദി പറഞ്ഞു. ഞാനും ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഒരു ടീമായി പ്രവർത്തിച്ചു. മുമ്പ് ആരും പ്രവർത്തിച്ചിട്ടില്ലാത്തതുപോലെ ഞങ്ങളൊരു ടീമായി പ്രവർത്തിച്ചു. ഇസ്രായേലിന് നേരെയുള്ള ഭയാനകരമായ ഭീഷണി ഇല്ലാതാക്കുന്നതിന് ഞങ്ങൾ വളരെ ദൂരം സഞ്ചരിച്ചു. ഇസ്രായേൽ സൈന്യത്തിനും ഞാൻ നന്ദി പറയുന്നുവെന്നുമാണ് ട്രംപ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. ദൗത്യം പൂർത്തീകരിച്ച ബിഗ് 2 ബോംബർ വിമാനങ്ങൾ സുരക്ഷിതമായി മടങ്ങിയെന്നും ഇനി സമാധാനത്തിന്റെ യുഗമാണെന്നും ട്രംപ് അറിയിച്ചു. ഫോർദോക്ക്, നതാൻസ്, ഇസ്ഫഹാൻ തുടങ്ങിയ ആണവ കേന്ദ്രങ്ങളിലാണ് US bomb വർഷിച്ചത്. അമേരിക്കയ്ക്ക് മുന്നറിയിപ്പുമായി IRAN പരമോന്നത നേതാവ് അലി ഖമനേയി വരുമ്പോൾ അതിന് പ്രതികരണവുമായി അല്ലെങ്കിൽ അതിനെ മുഖവിലയ്ക്ക് പോലും എടുക്കേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണ് അമേരിക്കയും പറയുന്നത്. എന്തായാലും റീഷെയർ ചെയ്യാൻ മാത്രം യോഗമുള്ളൂ, അത്രയും മാത്രം യോഗമേ തൽക്കാലം ഇപ്പോൾ ഖമനേയിക്കുള്ളൂ എന്നാണ് അമേരിക്ക കുറ്റപ്പെടുത്തുന്നത്. അമേരിക്കയുടെ ആക്രമണത്തിൽ റേഡിയേഷൻ ഇല്ലെന്നാണ് അറിയിക്കുന്നത്. എന്നാൽ റേഡിയേഷൻ ഉണ്ടെന്നും ജീവനക്കാരിൽ ചിലർക്ക് പരിക്കുണ്ടെന്നും റിപ്പോർട്ടുകൾ ചിലത് വരുന്നുണ്ട്. എന്തായാലും ഇറാന്റെ മറ്റ് ലക്ഷ്യങ്ങളല്ല, ആണവ കേന്ദ്രങ്ങൾ തന്നെയാണ് US-ന്റെ ഉന്നമെന്ന് പറയുന്നത്. അവയെല്ലാം ആഴത്തിലുള്ള ഭൂഗർഭ കേന്ദ്രങ്ങളിലുമാണ്. ഇതിൽ പ്രധാനമായിരുന്നു ഫോർഡോ. ഭൂമിക്കടിയിലെ സങ്കേതങ്ങൾ തുരന്നു ചെന്ന് തകർക്കാൻ കഴിയുന്ന ബോംബ് പ്രയോഗിച്ചുവെന്നാണ് വിലയിരുത്തൽ. ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ 3 ആണവ കേന്ദ്രങ്ങളിലും ബോംബിട്ടതായി ട്രംപ് തന്നെയാണ് സമൂഹ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയത്. US-ന്റെ ബിഗ് 2 ബോംബർ വിമാനങ്ങളും ബങ്കർ ബസ്റ്റർ ബോംബുകളുമാണ് ഫോർദോ ഉൾപ്പെടെ തകർത്തത് എന്നും വ്യക്തമാണ്. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ തിരിച്ചടിയെല്ലാം സർജിക്കൽ സ്ട്രൈക്കുകളായിരുന്നു. കൃത്യമായ സ്ഥലം നിർണയിച്ച് നടത്തുന്ന വ്യോമാക്രമണം. ലക്ഷ്യം തകർത്താൽ പിന്നെ അതിവേഗം തിരിച്ചെത്തും, പിന്നീട് പ്രകോപനത്തിനും പോകില്ല. ഇതേ രീതിയാണ് അമേരിക്കയും എടുത്തത് എന്നാണ് വിലയിരുത്തൽ. ഇനി IRAN ആക്രമിച്ചെങ്കിൽ തുടർന്ന് ആക്രമണവും ഇസ്രായേൽ നടത്തില്ല. ഇറാനെതിരെയുള്ള യുദ്ധമല്ല അമേരിക്കയും ഉദ്ദേശിക്കുന്നത്, മറിച്ച് ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന പ്രിസൈസ്ഡ് അറ്റാക്കാണ് അമേരിക്ക ഇപ്പോഴും ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്. ആണവായുധങ്ങൾ IRAN ഉണ്ടാക്കിയാലുള്ള ഭീഷണി മനസ്സിലാക്കിയുള്ള പ്രതികരണം മാത്രം. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ തകർക്കാനായിരുന്നു ഇന്ത്യയുടെ പാകിസ്ഥാനിലേക്കുള്ള സർജിക്കൽ സ്ട്രൈക്ക്. ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് സർജിക്കൽ സ്ട്രൈക്കുകളിൽ ഇന്ത്യ തകർത്തത്. പഹൽഗാമിലെ തിരിച്ചടി വലുതായിരുന്നു. ഇതോടെ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടു. ഇതോടെ ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങളും തകർത്തു. ഇത് തന്നെയാണ് അമേരിക്കയുടെയും ഇറാനിലെ ആക്രമണ തന്ത്രമെന്ന് പറയുന്നത്. ആണവ കേന്ദ്രങ്ങളാണ് ഇപ്പോൾ ആക്രമിച്ചത്. ഇതിന് പകരം IRAN തിരിച്ചടിച്ചാൽ കടുത്ത പ്രത്യാക്രമണം നടത്തുകയും ചെയ്യും. ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നിയന്ത്രിക്കുന്ന ശത്രുവിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ കേന്ദ്രം എപ്പോഴും ഭൂമിക്കടിയിലായിരിക്കുമെന്ന് യാഥാർത്ഥ്യമാണ്. മിക്ക ചാര ഏജൻസികൾക്കും പുറമേക്ക് കാണുന്ന കെട്ടിടത്തിന്റെ താഴെ പല നിലകൾ പണിത് അവിടെയായിരിക്കും പ്രവർത്തിക്കുന്നത്. ഇതെല്ലാമായിരുന്നു ഇറാനും ചെയ്തത്. ഫോർഡോയിൽ അതിശക്തമായ ആണവ കേന്ദ്രമുണ്ടായിരുന്നു. ആണവ പരീക്ഷണങ്ങൾക്ക് അപ്പുറം സൂക്ഷിപ്പും കേന്ദ്രവും ഉണ്ട്. മല തുരന്ന് ആഴങ്ങളിലേക്ക് അതിഭീമൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ എവിടേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ട്. കോൺക്രീറ്റ് കരുത്തിലുണ്ടാക്കിയ ആണവ നിലയം തകരുകയും ചെയ്തു. ഇറാന്റെ കോൺക്രീറ്റ് ശക്തിയായിരുന്ന ഫോർഡോയിലെ ആണവ നിലയമാണെന്ന വസ്തുത. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന വെളിപ്പെടുത്തി US president Trump ലോകത്തിന് നൽകിയത് സർജിക്കൽ സ്ട്രൈക്കിന്റെ സൂചന തന്നെ. തന്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്തിലൂടെയാണ് ട്രംപ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്.